നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കായക്കൊടി കെപിഇഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രതിഭാ സംഗമം നാളെ കാലത്ത് 9.30ന് അഡീഷണൽ എസ്പി വടകര എ.പി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
കായക്കൊടി പഞ്ചായത്ത് എഡ്യൂക്കേഷൻ സൊസൈറ്റി 1981-ല് കായക്കൊടിയിലെ ഒരു സംഘം ത്യാഗവീരന്മാരായ ആളുകൾ ചേർന്നെടുക്കുന്ന സൊസൈറ്റിയാണ്. ആ കാലഘട്ടത്തിൽ ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഉപരിവിദ്യാഭ്യാസം ആശ്രയിക്കാൻ ആ നാട്ടിൽ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഒരു അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം നിർത്തിപ്പോകുന്ന അവസ്ഥയായിരുന്നു ബഹുഭൂരിപക്ഷം ആൾക്കുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിലാണ് കായക്കൊടി ഗ്രാമത്തിലുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള കുറച്ചാളുകൾ ത്യാഗപൂർവം സ്വന്തം കീശയിൽ നിന്ന് പണം മുടക്കി ഇന്ന് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന, ആളും മനുഷ്യനും പെരുമാറാത്ത ഒരു വിദൂരമായ റിമോട്ട് ഏരിയയിൽ ഒരു സ്ഥലം വാങ്ങിയിട്ട് ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുന്നത്. ഹൈസ്കൂളിന്റെ കെട്ടിടമാകുന്നതിന് മുമ്പ് അത് മദ്രസയിലായിരുന്നു നടത്തിയിരുന്നത്. ആ ഒരു സ്ഥാപനം ഉണ്ടായതോടുകൂടി അന്ന് വരെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ഒരു പുതിയ വെളിച്ചവും ഒരു പുതിയ വഴിയും തുറന്നു കിട്ടിയെന്നുള്ളതാണ്. വിദ്യാലയത്തിൽ നിന്നിപ്പോ സ്ഥാപിതമായിട്ട് ഏതാണ്ട് 40-ലധികം വർഷമായി. ലോകത്തിന്റെ പല ഭാഗത്തും വിവിധ മേഖലകളിൽ ശാസ്ത്രജ്ഞന്മാർ മുതൽ റിസർച്ച് നടത്തുന്ന ആളുകളുണ്ട്, ഡോക്ടർമാർ, എഞ്ചിനീയർമാരുണ്ട്. അങ്ങനെ ഈ സ്ഥാപനത്തിന്റെ സംഭാവനയായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളും, അമേരിക്ക മുതൽ യൂറോപ്യൻ വൻകരകൾ മുതൽ മധ്യേഷ്യൻ നാടുകൾ മുതൽ എല്ലാ സ്ഥലങ്ങളിലും വിവിധ മേഖലകളിൽ സർവീസ് ചെയ്യുന്ന എത്രയോ ആളുകളെ വളർത്തിയെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ സ്ഥാപനം നല്ലൊരു കുതിപ്പിലാണ്. ഈ കഴിഞ്ഞ രണ്ട് പബ്ലിക് പരീക്ഷകളിൽ അസൂയാർഹമായ വിജയം കരസ്ഥമാക്കിയെന്നതാണ് ഒരു കാര്യം. 100% 10-ാം ക്ലാസ്സിലെ കുട്ടികൾ വിജയിക്കുകയും നിരവധി കുട്ടികൾക്ക്, സമീപത്തുള്ള വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് നിരവധി കുട്ടികൾക്ക് മുഴുവൻ എ+ വാങ്ങാനും കഴിഞ്ഞ ഒരു സംഭവം. രണ്ടാമതായി നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ചിട്ടയായ പ്രവർത്തനവും അധ്യാപകന്മാരുടെ സമർപ്പണവും കാരണമായിട്ട് തന്നെ എ+ന്റെ കാര്യത്തിലും വിജയശതമാന കാര്യത്തിലും ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ വിദ്യാലയത്തിൽ പഠിച്ച് പുറത്തു പോയിട്ടുള്ള വിദ്യാർത്ഥികളെ പല മേഖലകളിലും പലതരത്തിലുള്ള വിജയങ്ങളും റിവാർഡുകളും കരസ്ഥമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാം ഒന്ന് ആദരിച്ചിട്ട് വിദ്യാഭ്യാസത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, വിദ്യാലയത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നാളത്തെ പരിപാടികളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയിൽ കേരളത്തിലെ പ്രഗത്ഭനായ ഒരു മോട്ടിവേറ്റർ, അറിയപ്പെടുന്ന യൂട്യൂബറുമെല്ലാമായിട്ടുള്ള സുരേഷ് ബാബു സാറ് ഒരു മോട്ടിവേഷണൽ സ്പീച്ച് നടത്തും. അതുകൂടാതെ വടകര അഡീഷണൽ Superintendent of police Chandran sir ഇതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്.
പരിസര പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ വെച്ച് ഏറ്റവും നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ഡിസിപ്ലിൻ്റെ കാര്യത്തിലും വളരെ നല്ല മികച്ച നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടെ കായക്കൊടി കെപിഎച്ച്എസ്എസ്. അവിടെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും, കഴിഞ്ഞ വർഷം എസ്എസ്എൽസി വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളും, അതുപോലെ ഹയർ സെക്കൻഡറിയിലുള്ള എ+ നേടിയ, 5 എ+ നേടിയ കുട്ടികൾക്കും എല്ലാവർക്കും അനുമോദനം അനുമോദിക്കുക എന്നുള്ള ഒരു ചടങ്ങാണ് നടക്കുന്നത്.
ജൂലൈ 25-ന് മാനേജ്മെന്റ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു വലിയ വിപുലമായ പ്രതിഭാ സംഗമമാണ് നമ്മളുടെ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നത്. എന്തുകൊണ്ട് ഈ പരിപാടി ജനശ്രദ്ധ ആകർഷിക്കും എന്നതിൽ സംശയമില്ല. കാരണം ഞങ്ങൾ ടീച്ചേഴ്സിനും കുട്ടികൾക്കെല്ലാം ഒരു പ്രചോദനമാകുന്ന ഒരു വലിയ ഗംഭീര പരിപാടി തന്നെയാണ് മാനേജ്മെന്റ് ഓർഗനൈസ് ചെയ്യുന്നത്. മാനേജ്മെന്റ് എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ സപ്പോർട്ടും ഭൗതികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തരുന്നതോടൊപ്പം തന്നെ ഈ ഒരു പ്രതിഭാ സംഗമം കൂടി ഞങ്ങൾക്ക് കൂടുതൽ ഊർജവും ഇനിയും സ്കൂളിന്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ ഇതൊരു എനർജിയായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നാളെ 9:30-ക്ക് തുടങ്ങുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അഡീഷണൽ എസ്പി ചന്ദ്രൻ സാറാണ്. പിന്നെ പ്രശസ്ത മോട്ടിവേറ്ററായ സുരേഷ് ബാബു സാറിന്റെ മോട്ടിവേഷണൽ സ്പീക്കും ഉണ്ടാവും. പിന്നെ നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികളും പിന്നെ എ+ നേടിയ കുട്ടികളും, അതേപോലെ പ്രത്യേക ആകർഷണം എന്നുള്ളത് ഹൈസ്കൂളിലെ 100% വിജയം കരസ്ഥമാക്കിയ 160 കുട്ടികളെ അനുമോദിക്കുന്നു എന്നുള്ളതാണ്. അതൊരു വേറെ എവിടെയും നടക്കാത്ത കാര്യമാണ്. എല്ലാ കുട്ടികൾക്കും അവര് അർഹിക്കുന്നതായ അംഗീകാരം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പരിപാടിയുടെ സവിശേഷതയാണ്.
ചടങ്ങിൽ മോട്ടിവേഷണൽ സ്പീക്കർ പി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. 2025 മാർച്ചിൽ എസ്എസ്എൽസി പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളെയും പ്ലസ് ടുവിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുമെന്ന് കുറ്റ്യാടിയിൽ വിളിച്ചുചേർത്ത പത്രസമ്മേളനത്തിൽ manager V K Abdul Naseer, M K Moidu, Sayyid master, principal Jannath teacher, P K Basheer, C K Hemanth, Savad Poomukham എന്നിവർ പറഞ്ഞു.